പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ IttoopAluckalCor-episcopa. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ് എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ദൈവത്തിന് തൻ്റെ ദൈവത്വം ഉപേക്ഷിക്കാൻ പറ്റുമോ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. അത് ഇപ്പോൾ ഞാനതിനെപ്പറ്റി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് പറയാൻ കാരണം ഒരു കഴിഞ്ഞ ആഴ്ചയിൽ ഞാനൊരു വീഡിയോ കണ്ടത്, ഒരു ഒരു പെന്തക്കോസ്ത് പാസ്റ്റർ, പേരൊന്നും ഞാൻ പറയുന്നില്ല, അദ്ദേഹം പറയുന്നത് ദൈവത്വം ഉപേക്ഷിച്ച് മനുഷ്യനായി ഇവിടെ ജീവിച്ചു, മരിച്ചു, സ്വർഗത്തിലേക്ക് കയറി, ഇപ്പോഴും മനുഷ്യനായിട്ടാണ് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നത്. അദ്ദേഹം ആ പൂർവ്വസ്ഥിതിയിലേക്ക് പോകാത്തത് എന്ത് എന്നൊരു സംശയം പോലെ അദ്ദേഹം പറഞ്ഞു. ഞാനതിന് മറുപടി ഇട്ടിട്ടുണ്ട്. അദ്ദേഹം കണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. കമൻറ്റ് ബോക്സിൽ ഞാൻ മറുപടി ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ആ വീഡിയോ കണ്ടിട്ടില്ല. ഒന്നുകൂടെ പറയാം, ദൈവത്തെ ഉപേക്ഷിച്ചു, മനുഷ്യനായി, മറിയാമിന്ന മനുഷ്യനായി, അത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ജീവിച്ചു, സുവിശേഷമൊക്കെ പറഞ്ഞു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഇപ്പോഴും ഇരിക്കുകയാണ്. ആ മനുഷ്യത്വത്തിലിരിക്കുകയാണെന്ന് അദ്ദേഹം പറയണം. അപ്പോൾ ആ പൂർവിക സ്ഥാനത്തേക്ക്, അല്ലെങ്കിൽ ദൈവത്വത്തിലേക്ക്, അല്ലെങ്കിൽ ദൈവം ആ ദൈവത്വത്തിലേക്ക് എന്ന് പറയുമ്പോൾ ദൈവവുമായിട്ട് അദ്ദേഹം മടങ്ങിപ്പോകാത്ത എന്തെന്നല്ലേ അതിൻ്റെ അർത്ഥം. ഇപ്പം എന്തോരു വലിയ തെറ്റാണ് അദ്ദേഹം പറഞ്ഞതെന്ന് ഫിലിപ്പിയ രണ്ടിൻ്റെ ആറ് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇതൊക്കെ പറയണത്. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. വേഷത്തിൽ മനുഷ്യനായി വിളങ്ങുന്നതാണ്. ദൈവത്വത്തെ മുറുകെ പിടിച്ചില്ല എന്നാ, വിട്ടുകളഞ്ഞൊന്നുമില്ല, ഉപേക്ഷിച്ചൊന്നുമില്ല. പൗലോസ് അങ്ങനെ പറയാനില്ല. ഇദ്ദേഹത്തെ തെറ്റി തെറ്റിദ്ധരിപ്പിച്ച വാചകം ഈ അവസാനത്തെ ആയിരിക്കണം എനിക്ക് തോന്നുന്നു. മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. കണ്ടു കഴിഞ്ഞാൽ ഒരു മനുഷ്യനാണ്, ദൈവത്തോട് ആർക്കും പറയാൻ പറ്റും? ദൈവത്തെ ആർക്കെങ്കിലും കട വരും. ആ ആ ആ ആ വാക്കിലാണ്, അല്ലെങ്കിൽ ആ വാക്യത്തിലാണ് അദ്ദേഹം വേരൂന്നിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
ദൈവത്വം മുറുകെ പിടിച്ച് പിടിക്കാതെ എന്ന് വെച്ചാൽ ഉപേക്ഷിക്കുക, ഉപേക്ഷിച്ചു എന്നല്ല എൻ്റെ അർത്ഥം. ഉപേക്ഷിച്ചില്ല. വേഷത്തിൽ മനുഷ്യനായി, മനുഷ്യ സാദൃശ്യത്തിലായി, മനുഷ്യനായി. വേഷത്തിൽ കണ്ട മനുഷ്യനാണ്, പക്ഷേ ദൈവത്വം അദ്ദേഹത്തിൽ മറഞ്ഞിരിപ്പുണ്ട്. അങ്ങനെ മറിയാമിന് ജനിച്ചത് ദൈവമനുഷ്യനാണ്. ഗബ്രിയേൽ മാലാഖ വഴി മറിയാമിൻ്റെ കാതിൽ കൂടി vajanam പ്രവേശിച്ചു. അത് പിതാവിൻ്റെ vajanam മറിയാമിൻ്റെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ചു. അതേസമയം തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ മറിയാമിൻ്റെ ശരീരത്തിലെ ശരീരവും രക്തവും, അല്ലെങ്കിൽ ആ ഭ്രൂണത്തിൽ നിന്ന് ശരീരവും രക്തവും ഈ ദൈവത്വവുമായി സംയോജിച്ചു. അങ്ങനെ ദൈവത്വവും മനുഷ്യത്വവും ഒരിക്കലും വേറെ പിരിയാത്ത വിധം സംയോജിച്ചു. അങ്ങനെ അവൻ ദൈവമനുഷ്യനായി. ആ ദൈവമനുഷ്യനാണ് ഒമ്പത് മാസക്കാലം മറിയാമിൻ്റെ ഗർഭപാത്രത്തിൽ വസിച്ചത്. അങ്ങനെയാണ് ഒമ്പതാം മാസത്തിൽ അവന് ഒമ്പതാം മാസം പൂർത്തിയായപ്പോൾ അവനെ പ്രസവിച്ചു. അവൾ അവന് അവൻ എപ്പോഴും ദൈവമനുഷ്യനാണ്, ഇപ്പോഴും ദൈവമനുഷ്യനാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മനുഷ്യത്വം അവൻ ഉപേക്ഷിച്ചില്ല. വേണമെങ്കിൽ ഇവിടെ വെച്ച് ദൈവമായിട്ട് ഇറങ്ങി വന്നു, ദൈവവും മനുഷ്യനുമായിട്ട് കയറിപ്പോയി. ആ മനുഷ്യത്വം ഉപേ ഇവിടെ ഉപേക്ഷിച്ചിട്ട് അവന് ദൈവത്വം കൊണ്ട് പോകാമായിരുന്നു. മനുഷ്യത്വം അവൻ ഉപേക്ഷിക്കില്ല. കാരണം ഈ മക്കളെയൊക്കെ, നമ്മയൊക്കെ, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, അവർക്കും തേജസ്കരിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിച്ച് മാലാഖമാരുടെ കൂടെ വസിക്കാം, അവരോടൊപ്പം ദൈവത്തെ സ്തുതിക്കാനുള്ള അവകാശമുണ്ട് എന്ന് നമ്മെ കാണിക്കാൻ വേണ്ടിയിട്ട് അവൻ മനുഷ്യത്വം ഉപേക്ഷിക്കാത്തത്. ഇപ്പൊ സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന കർത്താവിന് ദൈവത്വമുണ്ട് മനുഷ്യത്വമുണ്ട്. അത് തുല്യമായിട്ട് ഒരിക്കലും വേറെ പിരിയാതെ സ്ഥിതി ചെയ്യുന്നു. ഇപ്പോഴും അവിടെ നിന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥത യാചിക്കുന്നു. അത് പ്രത്യേകം മനസ്സിലാക്കണം. ഞങ്ങൾ യാക്കോബായ സഭ വിശ്വസിക്കുന്നത് കർത്താവിൻ്റെ മധ്യസ്ഥതയോടുകൂടി ഞങ്ങളും ചേർന്ന് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ക്രിസ്തുവിനോട് ചേർന്ന് പിതാവിന് ബലിയായി സമർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ പിതാവിന് ബലി സമർപ്പിക്കുകയാണ്. ഞങ്ങളും ബലിയാണ്. അത് തീയിൽ ദഹിപ്പിക്കുന്ന ബലിയായിട്ടല്ല, ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന ബലി. ആത്മശരീര മനസ്സുകളെ ഞങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുകയാണ്. അങ്ങനെ ആ ആ ബലിയാണ് ഇപ്പം ഞങ്ങളിവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. സ്വർഗത്തിൽ നടക്കുന്ന ബലിയോട് ഞങ്ങളും ചേരുകയാണ്. എല്ലാ സഭകളും വിശ്വസിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ആ കാര്യം പോട്ടെ. മറ്റൊരു കാര്യം, നമ്മുടെ വിഷയത്തിലേക്ക് വന്നില്ല. ദൈവത്തിന് ദൈവത്വം ഉപേക്ഷിക്കാൻ പറ്റുമോ? പറ്റൂല.
എങ്ങനെയാ പറ്റുന്നത്? ദൈവത്തെ ഉപേക്ഷിച്ചാൽ പിന്നെ അവൻ ആരായി? ദൈവമാവോ? ഒരു മനുഷ്യൻ മാത്രം മരിച്ചു കഴിഞ്ഞാലൊന്നും നമുക്ക് രക്ഷയില്ല. ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപം വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, ദൈവത്തിൻ്റെ വചനം ജഡമായി തീർന്ന കുഞ്ഞാട്. വചനം ജഡമായി തീർന്നു എന്ന് പറയുമ്പോൾ ദൈവത്വം മാറിപ്പോയി മനുഷ്യനായെന്നാ. മനുഷ്യനാവണിപ്പോൾ ദൈവം ഇറങ്ങിയെന്നോ? ഏതെങ്കിലും ഒരു മനുഷ്യൻ മരിച്ചാൽ പോരെ. ദൈവത്വം ഒരിക്കലും ദൈവത്തിൽ നിന്ന് മാറ്റപ്പെടുകയില്ല, മാറ്റപ്പെടാൻ സാധ്യവുമല്ല. ഈ ദൈവത്വം അവനാരും കൊടുത്തതല്ല. ഒരാൾ കൊടുത്തതാണെങ്കിൽ അവനത് തിരിച്ചെടുക്കാം, അല്ലെങ്കിൽ മാറ്റിക്കളയാം. ദൈവം സ്വയംഭൂ ദൈവം സ്വയംഭൂവാകുന്നു. ആരും കൊടുത്തതല്ല ദൈവത്വം, അവൻ സ്വയംഭൂവാകുന്നു. അവനുള്ളപ്പോഴേ അവൻ്റെ വാക്കായ പുത്രനുണ്ട്, അവൻ്റെ അവനിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവുണ്ട്. അതാണ് ത്രീ ഏക ദൈവം. അതൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, അറിയാലോ. അപ്പം ഞാൻ പറഞ്ഞു വന്ന ദൈവത്വം ഒരിക്കലും മാറ്റാൻ പറ്റില്ല ദൈവത്തിന്. ക്രൂശിൽ മരിച്ചത് ദൈവ മനുഷ്യനാണ്, ദൈവ മനുഷ്യനാണ് മരിച്ചത്. ദൈവത്തിന് ഒരിക്കലും ദൈവത്വം മാറ്റപ്പെടാൻ പറ്റില്ല. പക്ഷെ ആ ദൈവത്വത്തോട് വേണമെങ്കിൽ മനുഷ്യത്വത്തെ കൂട്ടിച്ചേർക്കാം, അത് ദൈവത്തിന് സാധിക്കും. പിതാവ് പരിശുദ്ധ മനുഷ്യത്വം ധരിച്ചില്ല, പുത്രൻ തമ്പുരാൻ മാത്രമാണ് മനുഷ്യത്വം ധരിച്ചത്. അത് ഒരവതാരം കർത്താവ് എടുത്തോളൂ, അനേക അവതാരങ്ങളൊന്നും എടുത്തില്ല. ഹൈന്ദവ ദേവന്മാരെ പോലെ അനേക അവതാരങ്ങൾ എടുത്തിട്ടില്ല. ആ മനുഷ്യരായി അവതരിച്ചത് എന്തുകൊണ്ടാണ്? മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അവന് കാണുക മരിക്കാൻ ആത്മാവാണ് ദൈവത്വം. അത് ആത്മാവ് മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമോ? നമ്മെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ? മരണമെന്ന് പറയുന്നത് ജഡത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്നത്. ആത്മാവിന് മാത്രം ആത്മാവ് മരിക്കാൻ പറ്റുമോ? ആത്മാവിൽ മരിക്കുന്ന വേറെ കാര്യം. ദൈവം ആത്മാവാണ്, ആത്മാവിന് മരിക്കാൻ പറ്റൂല. പക്ഷെ ദൈവത്വവും മനുഷ്യത്വവും കൂടിച്ചേരുമ്പോൾ അവിടെ മരണം സംഭവിക്കുന്നു. എങ്ങനെയാ? ആ ദൈവത്വത്തിൽ നിന്നും മനുഷ്യത്വത്തിൽ നിന്നും ആത്മാവ് വേർപിരിയാണ്. ശരീരം അവിടെ തന്നെ ഉണ്ട്. ശരീരത്തിൽ നിന്ന് ശരീരത്തിൽ നിന്നോ ആത്മാവിൽ നിന്നോ ദൈവത്വം മാറിപ്പോകില്ല. അങ്ങനെ മരണത്തെ കണ്ടാൽ മതി. മരിച്ചു എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിന്നോ, ദൈവാത്മാവാണല്ലോ, ആത്മാവിൽ നിന്നോ ദൈവത്വം മാറിപ്പോകുന്നില്ല. ദൈവത്വം അപ്പോഴും ശരീരത്തിലുണ്ട്, അതേസമയം ആത്മാവിലുമുണ്ട്. ഈ രണ്ടായിട്ട് വേർതിരിഞ്ഞ് നിന്നാലുള്ള കുഴപ്പം എങ്ങനെ മധ്യസ്ഥത യാചിക്കണം അവിടെ? ദൈവത്വവും മനുഷ്യത്വം യോജിച്ച് പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്നെങ്കിലേ ഈ മധ്യസ്ഥത ശരിയാവുള്ളൂ. അല്ലെങ്കിൽ കുറേ നേരത്തേക്ക് ദൈവത്വം ദൈവമാകുന്ന മധ്യസ്ഥൻ, കുറേ ദിവസത്തേക്ക് മനുഷ്യനാകുന്ന മധ്യസ്ഥൻ, അങ്ങനെയാണോ? അങ്ങനെയല്ലല്ലോ. അപ്പോൾ ദൈവത്വവും മനുഷ്യത്വവും വേർതിരിഞ്ഞ രണ്ട് സ്വഭാവങ്ങളായിട്ട് സ്ഥിതി എന്ന് പറയുന്നവർ അത് ശരിയല്ല. ആ ദൈവത്തിനെ ആ ദൈവത്തെ കൊണ്ട് ആർക്ക് ആർക്കും രക്ഷ കൊടുക്കാൻ സാധ്യമല്ല. ദൈവവും മനുഷ്യനുമായവന് മാത്രമേ രക്ഷ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തോട് പെരുമാറാൻ ദൈവവും മനുഷ്യനോട് പെരുമാറാൻ മനുഷ്യനുമായിരിക്കണം മധ്യസ്ഥൻ. അത് തിരിഞ്ഞു തിരിഞ്ഞിട്ടുള്ള മധ്യസ്ഥനല്ല, ഒന്നിച്ച് സംയോജിക്കുന്ന മധ്യസ്ഥൻ. അതുകൊണ്ടാണ് അവൻ മധ്യസ്ഥൻ എന്ന് പറയുന്നത്. ആ ആ ക്രൂശിലെ ബലി നമുക്കാർക്കും ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഏക മധ്യസ്ഥൻ എന്ന് അവിടെ പറയുന്നത്. ആ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ പരിശുദ്ധന്മാരെ കൊണ്ട് സാധിക്കും. അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് അപേക്ഷിക്കുകയാണ് പരിശുദ്ധന്മാരോട്. അണ്ട് അല്ലാണ്ട് ബാബ പരിശുദ്ധന്മാർ മധ്യസ്ഥനാവാനല്ല പറയുന്നത്, പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം ഞാൻ അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കൂടുതൽ പറയേണ്ട കാര്യമില്ല. അപ്പോൾ മൃഗങ്ങളുടെ അവതാരം എടുക്കാനോ പക്ഷിയായിട്ട് അവതരിക്കാനോ മൃഗമായിട്ട് അവതരിക്കാനോ ദൈവത്തിന് സാധിക്കാത്തതുകൊണ്ടല്ല, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഏതെങ്കിലും അവതാരം എടുത്താൽ അത് ഈ ദൈവത്വമായിട്ട് യോജിക്കണം. അത് യോജിക്കാൻ മനുഷ്യത്വം മാത്രമേ പറ്റുള്ളൂ. മൃഗമായിട്ട് യോജിക്കേണ്ട കാര്യമില്ല, പക്ഷിയായിട്ട് യോജിക്കേണ്ട കാര്യമില്ല. ഈ പക്ഷിയും മൃഗങ്ങളൊക്കെ ഉണ്ടാക്കി അവസാനം മനുഷ്യരുണ്ടാക്കിയെന്ന് പറയുമ്പോൾ അതൊക്കെ പ്രകൃതിയും അണ്ഡകടാഹങ്ങളും ഈ മൃഗങ്ങളും പക്ഷികളും പ്രകൃതിയൊക്കെ പ്രപഞ്ചമൊക്കെ മനുഷ്യന് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. അതാണ് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഇതൊക്കെ പുതുക്കപ്പെടുമെന്ന് പറയുന്നത്. കൂടുതൽ പറയാൻ നമുക്കറിയില്ല അതിനെപ്പറ്റി. എല്ലാം നവീകരിക്കപ്പെടും, പുതുക്കപ്പെടും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. ഒന്ന്, ദൈവത്തിന് ഒരിക്കലും ദൈവത്തെ ഉപേക്ഷിക്കാൻ പറ്റില്ല.
മറ്റൊന്നിനു മറ്റൊന്നിനു വേണ്ടി കൂട്ടിച്ചേർക്കാം. അത് മനുഷ്യത്വം മാത്രമായിട്ടോ ദൈവത്വം മാത്രമായിട്ടോ ആ കൂടിച്ചേരുമ്പോൾ തിരിഞ്ഞു നിൽക്കില്ല. അത് മൃഗം മൃഗമായാലും ശരി, മനുഷ്യനായാലും ശരി, ചെടിയായാലും ശരി, ഏതായാലും ശരി, ദൈവത്വത്തോട് യോജിക്കാനേ പറ്റുള്ളൂ, തിരിഞ്ഞു നിൽക്കാൻ പറ്റില്ല. തിരിഞ്ഞു എന്നൊരു മധ്യസ്ഥത കർത്താവ് ഇപ്പോഴും നടത്തുന്നില്ല. ദൈവത്വവും മനുഷ്യത്വം യോജിപ്പിച്ച് ഒരിക്കലും വേറെ വരാത്ത വിധം യോജിച്ചായിരിക്കണം. ആ ദൈവമനുഷ്യനാണ് ഇപ്പോഴും മധ്യസ്ഥ യാചിക്കുന്നത്. ആ ദൈവമനുഷ്യനാണ് കുരിശിൽ മരിച്ചത്. ആ ദൈവമനുഷ്യനാണ് കുർബാന സ്ഥാപിച്ചത്. അപ്പോൾ ആ പാസ്റ്റർക്ക് സംശയം മുഴുവനായിട്ട് തീർന്നു എന്ന് വിചാരിക്കുന്നു. അവൻ പൂർവ്വസ്ഥിതിയിലേക്ക് പോകേണ്ട കാര്യമല്ല, അവൻ പൂർവ്വസ്ഥിതിയിലാണ്, മനുഷ്യത്വവും വന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ പതിനേഴാം അധ്യായത്തിലെ എനിക്ക് നിന്റെ അടുക്കലുണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ വീണ്ടും സ്ഥിരപ്പെടുത്തണമേ എന്ന് പറയാൻ കാരണം എന്താ? ആദ്യം അവിടെ ദൈവത്വത്തിൽ മാത്രമായിരുന്നത്, ഇപ്പം മനുഷ്യത്വവും കൂടിയായി. ആ മനുഷ്യത്വത്തെയും നീ അംഗീകരിച്ച് എനിക്ക് ആ പൂർവിക മഹത്വം തരണം. ഇതിനെപ്പറ്റി ഒരു വീഡിയോ നമുക്ക് പറ്റണം, ഒന്നുകൂടെ അത് ഓർപ്പിച്ചത് മാത്രമേ ഉള്ളൂ. എനിക്ക് നിന്റെ അടുക്കലുണ്ടായിരുന്ന മഹത്വത്തിലേക്ക് എന്നെ വീണ്ടും കൊണ്ടുപോകണം. അന്ന് എനിക്ക് മഹത്വം ഉണ്ടായിരുന്നത് ദൈവത്വത്തിൽ മാത്രമാണ്, പക്ഷെ ഇന്ന് ഞാൻ മനുഷ്യത്വം ധരിച്ചേക്കാണ്. നിന്റെ സമ്മതപ്രകാരമൊക്കെ ഞാൻ വന്നേ. ഇവിടെ വന്ന് ഞാൻ എൻ്റെ ദൗത്യം പൂർത്തിയാക്കി ഞാൻ തേജസ്കരിക്കപ്പെട്ട് നിന്റെ അടുക്കിലേക്ക് വരുന്നു. എനിക്ക് ആ ആ പഴയ മഹത്വത്തിലേക്ക് ആ മഹത്വം എനിക്ക് തരണം, കൊണ്ടുപോകണം. ഏതാ മനുഷ്യരും കൂടി ആയപ്പോൾ മനുഷ്യരും കൂടി ആ മഹത്വം കൊടുക്കണമെന്ന്. എന്തോരം വലിയ സ്നേഹമാണ് ദൈവം നമ്മൾ പ്രകാശിപ്പിക്കുന്നത്. നമുക്ക് മഹത്വം തരണമെന്ന് കർത്താവ് പറയണം, പിതാവിനോട് അപേക്ഷിക്കുകയാണ്. അത് നമ്മൾ രാത്രി പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്നതൊക്കെ, നിൻ്റെ മഹത്വത്തിൻ്റെ അങ്കി എന്നെ ധരിപ്പിക്കണമേ നിൻ്റെ രണ്ടാമത്തെ വരവിൽ. മാമോദീസ മൂലം നീ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള അങ്കി രണ്ടാമത്തെ വരവിലും ആ മഹത്വത്തിൻ്റെ അങ്കി ഞങ്ങളെ ധരിപ്പിക്കണമേ എന്ന്. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ വളരെ അർത്ഥവത്താണ്. അത് ശ്രദ്ധിക്കുക. പാസ്റ്ററുടെ സംശയം തീർന്നു വിചാരിക്കണം. വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.